Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ആ സന്തോഷം പങ്കിടാനായിട്ടാണ് ഞാൻ ഇപ്പം ആദ്യം തന്നെ ശ്രമിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പിൻ നമ്പറൊക്കെ ഞാൻ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എൻ്റെ ഒരു കഴിവ് കൊണ്ട് കിട്ടിയ സംഭവമല്ല, നിങ്ങളുടെ ഓരോരുത്തരും എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രം നേടിയെടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെല്ലാവരോടും ഞാൻ നന്ദിപൂർവ്വം കടപ്പെട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഞണ്ട് റോസ്റ്റൊക്കെ? ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ ഞണ്ടിനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ ഞണ്ടെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട സാധനങ്ങൾ എങ്ങനെയാ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ആ വഴിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഞണ്ടെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിതിനായിട്ട് ചെറിയ ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു 5 പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ പീസ് ഇഞ്ചി, അത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഉണ്ട വെളുത്തുള്ളി നമ്മൾ പൊളിച്ചെടുത്തിരിക്കുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരിഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മളിത് മൂന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തു. അരച്ചിട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ, അതായത് ഒരു 2 കിലോ അടുപ്പിച്ച് ഉണ്ട് നമ്മുടെ ഞണ്ട്. അപ്പം അതിനനുസരിച്ച് സാധനങ്ങൾ വഴറ്റാനുള്ള എണ്ണ വേണം. ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാൻ ഇപ്പം ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 4 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. സവോള നന്നായിട്ട് വഴണ്ട് വരണം. അപ്പം നമുക്ക് സവോളയുടെ നിറം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് എളുപ്പത്തിൽ വാടി കിട്ടുന്നതിനായിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള നന്നായിട്ട് നിറം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ പച്ചമുളകും കൂടെ ഞാൻ ചതച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെ എരിവ് വളരെ കുറവായിരിക്കും. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാലപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമായ വേപ്പില, വേപ്പിലയുടെ കാര്യത്തിൽ പിശുക്കൊന്നും കാണിക്കണ്ട, നല്ലോണം തന്നെ ചേർത്തു. അതൊക്കെ ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. നമ്മുടെ പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയം ഞാനിവിടെ ഒരു 2 തക്കാളിക്ക് വലുതാണ് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ ഈ ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്തോ. ഇനി നമ്മുടെ തക്കാളി നമ്മൾ നേരത്തെ വഴറ്റിയതിൽ നന്നായിട്ട് വെന്തുടഞ്ഞ് ചേരണം. അതുവരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കാം. ഈ സമയം നമ്മുടെ മസാലയ്ക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തേക്കണം. ഉപ്പില്ലെങ്കിൽ ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം എനിക്ക് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് അതിനോട് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞണ്ടിലേക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ഒന്നും ചേർക്കേണ്ടതില്ല, ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഊറി വന്നോളും. നന്നായിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ, നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി,
നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ ഞണ്ട്‌റോസ്റ്റ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം പച്ചക്കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു സ്വല്പം വെളിച്ചെണ്ണ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2 കഷ്ണം കൊടമ്പുളി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി പോരായിരുന്നു, അത് നമ്മുടെ ക്യാമറയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും അതിനെന്നോടൊന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞണ്ട്‌റോസ്റ്റ് നിങ്ങൾക്ക് ഞണ്ട് ഇപ്പം ഞണ്ടൊക്കെ കിട്ടുന്ന നല്ല സമയമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ഞണ്ട്‌റോസ്റ്റ് ഉണ്ടാക്കി നോക്കണം. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.